ഹലോ, Tata Motors കുടുംബത്തിലേക്ക് സ്വാഗതം. ടാറ്റ ഏസ് ഇവിയുടെ പ്രൗഡ് ഉടമ എന്ന നിലയിൽ ഇന്ത്യയിലെ ആദ്യത്തെ 4 വീൽ ഇലക്ട്രിക് കാർഗോ മൊബിലിറ്റി വാഹനം ടാറ്റ ഏസ് ഇവിയുടെ അവിശ്വസനീയമായ സാധ്യതകൾ നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് നിങ്ങളുടെ ഈ ഇലക്ട്രിക് യാത്ര സുഗമമാക്കാനും ആവേശകരമാക്കാനുമുള്ള ചില ടിപ്സുകൾ തരാം. വരൂ, വേഗത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കൂ, കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ടാറ്റ ഏസ് ഇവിയുടെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ ഫുൾ പവറിൽ ഓടിക്കാനുള്ള ആകാംക്ഷയുണ്ടാകും. അതിന്റെ രഹസ്യം ഡ്രൈവിംഗിന്റെ സ്മൂത്ത്നെസ് ആണ്. ആക്സിലേറ്റർ പെഡൽ ശക്തിയായി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മൃദു സ്പർശനത്തിൽ തന്നെ ഇവി മുന്നോട്ട് കുതിക്കും. അങ്ങനെ സ്മൂത്തായ റൈഡ് ആസ്വദിക്കൂ. ടാറ്റ ഏസ് ഇവിയുടെ റേഞ്ച് മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വരെയാണ്. ഇത് സിറ്റി ഡ്രൈവിംഗിന് അനുയോജ്യമാണ്. അങ്ങനെ ഈസിയായി കംഫർട്ട് ആസ്വദിക്കൂ. കൂടാതെ ആ റേഞ്ച് മീറ്റർ അധിക കിലോമീറ്റർ പോകുന്നത് കാണൂ. ഇനിയാണ് തമാശ. റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഞങ്ങളുടെ തുരുപ്പ് ഷീറ്റാണ്. ആക്സിലറേറ്റർ പെഡലിൽ നിന്നും നിങ്ങളുടെ കാലുകൾ ഉയർത്തുക. കഴിഞ്ഞു. അങ്ങനെ വാഹനത്തിന്റെ വേഗത കുറയുന്നു, റേഞ്ച് ലഭിക്കുകയും ചെയ്യുന്നു. ലോഡ് അധികം വേണ്ട. എക്സ്ട്രാ വെയിറ്റ് എന്നാൽ എക്സ്ട്രാ ബാറ്ററി ഡ്രെയിൻ. അതിനാൽ അനാവശ്യ ലോഡുകൾ നിങ്ങളുടെ ടാറ്റ ഏസ് ഇവിയിൽ കുത്തി നിറയ്ക്കുന്നത് ഒഴിവാക്കുക. മെയിന്റനൻസ് കൃത്യമായി ചെയ്യുക. ഇത് ടാറ്റ ഏസ് ഇവിയുടെ ലൈഫ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, മൈലേജും വർദ്ധിപ്പിക്കുന്നു, ഒപ്പം നേട്ടവും. ഇപ്പോൾ നിങ്ങൾക്ക് ടാറ്റ ഏസ് ഇവി സുഗമമായും കാര്യക്ഷമമായും ഡ്രൈവ് ചെയ്യാനുള്ള കഴിവുണ്ട്. ആ ഇലക്ട്രിക് ആവേശത്തോടെ നമുക്ക് ചാർജിങ്ങിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കാം. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ Tata Ace EV 16 ampere 3 pin plug point കൊണ്ട് ശരിയായ എർത്തിംഗ് ഉപയോഗിച്ച് വീട്ടിലിരുന്നും ചാർജ് ചെയ്യാം. വളരെ സൗകര്യപ്രദമല്ലേ? പക്ഷേ എക്സ്റ്റൻഷൻ കോഡോ ബോക്സോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ ഞങ്ങൾ ഫാസ്റ്റ് ചാർജിംഗ് ഓപ്ഷനും ലഭ്യമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ടാറ്റ ഏസ് ഇവി പൂർണ്ണമായും ചാർജ് ചെയ്യാം, വെറും 105 മിനിറ്റിനുള്ളിൽ. ഓർക്കുക, നിങ്ങളുടെ ടാറ്റ ഏസ് ഇവി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും 100% വരെ ചാർജ് ചെയ്യുക. നിങ്ങളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ പച്ച ഐക്കൺ കണ്ടാൽ മാത്രം അത് വിച്ഛേദിക്കുക. ചാർജ് ചെയ്യുന്നത് പാർക്കിംഗ് ബ്രേക്ക് ലിവർ ഉപയോഗിച്ചായിരിക്കണം. ചാർജ് ചെയ്യുമ്പോൾ ഇടയിൽ പാർക്ക് ബ്രേക്കോ മറ്റ് സ്വിച്ചുകളോ ഉപയോഗിക്കരുത്. നിങ്ങളുടെ ടാറ്റ ഏസ് ഇവി ചാർജ് ചെയ്യുന്നത് അതിന്റെ എനർജിക്ക് സൂപ്പർ ചാർജ് നൽകുന്നത് പോലെയാണ്. പക്ഷേ ഓർക്കുക, നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ടാറ്റ ഏസ് ഇവി ഒരു ഹാപ്പി ഏസ് ഇവി ആണ്. നിങ്ങളുടെ ഇലക്ട്രിക് യാത്രയ്ക്കായി ചെയ്യേണ്ടതും ചെയ്യാത്തതുമായ സുപ്രധാന കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. നിങ്ങളുടെ ടാറ്റ ഏസ് ഇവിയുടെ ഊർജം അതിന്റെ ബാറ്ററിയാണ്. മികച്ച പെർഫോമൻസിന് ബാറ്ററിയിൽ കുറഞ്ഞത് 10% ചാർജ് നിലനിർത്തണം. ഈ ലെവലിന് താഴെ ഒരിക്കലുമാകരുത്. 7 ദിവസം വരെ വണ്ടി നിർത്തിയിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടാറ്റ ഏസ് ഇവിയുടെ ചാർജ് 40% മുതൽ 50% വരെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക.
കൂടാതെ സുരക്ഷയ്ക്കായി ടാറ്റ ഏസ് EV ഷെഡിലോ കവർ ചെയ്തോ പാർക്ക് ചെയ്യുക. നിങ്ങളുടെ ചാർജർ ദീർഘകാലം നിലനിൽക്കാനായി ഉപയോഗത്തിന് ശേഷം അത് ശ്രദ്ധാപൂർവം കെയർ പാക്കിലേക്ക് തിരികെ വയ്ക്കുക. പൊടി, സൂര്യപ്രകാശം, ഈർപ്പം, മഴ എന്നിവയിൽ നിന്നും എല്ലായ്പ്പോഴും മൂടിവെച്ച് സംരക്ഷിക്കൂ. നിങ്ങളുടെ ചാർജർ നിങ്ങൾക്ക് നന്ദി പറയും. നിങ്ങളുടെ ടാറ്റ ഏസ് EV wash ചെയ്യുകയാണോ? സൂപ്പർ! എന്നാൽ ആ ഉയർന്ന പ്രഷറിലുള്ള വാഷറുകൾ അണ്ടർ ബോഡി, ഇലക്ട്രിക്കൽ ബിറ്റുകൾ, കണ്ടക്ടറുകൾ എന്നിവയിൽ നിന്നും അകറ്റി നിർത്തണം. അല്ലെങ്കിൽ വെള്ളം കയറിയുള്ള പ്രശ്നങ്ങളുണ്ടാകും. EV വളരെ സ്പെഷ്യലാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ അംഗീകൃത EV വർക്ക്ഷോപ്പുകളിൽ സർവീസ് ചെയ്യുകയോ റിപ്പയർ ചെയ്യുകയോ ചെയ്യുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ ചാർജ് നില പരിശോധിക്കുക. നിങ്ങളുടെ ടാറ്റ ഏസ് EVക്ക് യാത്രയ്ക്കായി മതിയായ ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അബദ്ധവശാൽ നിങ്ങൾ മുൻസീറ്റിന് താഴെയുള്ള എമർജൻസി ബട്ടൺ അമർത്തുകയാണെങ്കിൽ വിഷമിക്കേണ്ട. എമർജൻസി സ്വിച്ച് തിരിക്കുക, ഇഗ്നിഷൻ ഓഫ് ചെയ്യുക, തുടർച്ചയായി 3 തവണ ഓണാക്കുക. ടാറ്റ ഏസ് EV ഓണാകാനായി 30 സെക്കൻഡ് കാത്തിരിക്കുക. പ്രശ്നം സോൾവ് ആയില്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പർ വഴി Tata Motors EV വർക്ക്ഷോപ്പിൽ ബന്ധപ്പെടുക. ഇതാണ് ഞങ്ങളുടെ ടിപ്സ്. കൂടുതൽ വിശദാംശങ്ങൾക്കും വിവരങ്ങൾക്കും നിങ്ങളുടെ ഓണേഴ്സ് മാനുവൽ പരിശോധിക്കുക. നിങ്ങളുടെ ടാറ്റ ഏസ് EVയോടൊപ്പം സുരക്ഷിതവും ആവേശകരവുമായ യാത്ര ആശംസിക്കുന്നു.